ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു നടനെ വെച്ചിട്ടായിരിക്കും എന്തായാലും, ഒരു സംശയമില്ല.
വിവരങ്ങൾ പുറത്തുവിടുന്നു.
ഞങ്ങൾ നിർമ്മാതാക്കളുടെ സംഘടനയുമായിട്ട് ആർക്കാണ് പ്രശ്നം?
കാലമാണല്ലോ. അപ്പം ബേസിലായിട്ട്
പുള്ളിക്കൊരു കസേരയിട്ട് ഇവിടെ ഇരുത്താട്ടോ. ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിച്ചൊരു സംഭവമുണ്ട്.
ഫാൻ മൂവീസിന്റെ കാലമാണല്ലോ.
അതും സിനിമ കാണാതെ
സിനിമ കാണാതെ പത്ത് പതിനഞ്ച് ചോദ്യം മിണ്ട. അപ്പൊ സിനിമ കണ്ടിരുന്നെങ്കിൽ എന്തായിരുന്നു?
വൺ ഓൺ വൺ ഇന്റർവ്യൂ ആയാണ്
രാവിലെ വരെ ഇവിടെ ഇരുന്ന് സംസാരിക്കാം.
അപ്പം ഫാൻ മൂവീസിന്റെ കാലമാണല്ലോ. അപ്പം ബസൂക്ക ഇറങ്ങി, അങ്ങനെ ഇപ്പൊ എ കെയുടെ പടം ഇറങ്ങി. അപ്പം ഒരു ഫാൻ മൂവി ചെയ്യുകയാണെങ്കിൽ ബേസിൽ ഉടനെ എന്തായിരിക്കും ചെയ്യുക?
ഒന്നും കൂടെ കേട്ടില്ല.
ഫാൻ മൂവീസിന്റെ കാലമാണല്ലോ.
അതെ,
ഇപ്പൊ റീസെന്റ് ഇന്നലെ ബസൂക്ക ഇറങ്ങി, അപ്പം ഗുഡ് ബാഡ് അഗ്ലി ഇറങ്ങി, അപ്പൊ അങ്ങനെ ചിത്രങ്ങൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബേസിൽ ഒരു ഫാൻ മൂവി ചെയ്യുകയാണെങ്കിൽ ഉടനെ ചെയ്യാൻ ഇപ്പൊ ലാലേട്ടനോട്
വേണ്ട വേണ്ട, ഞാൻ ഫ്രീ അല്ല, പെട്ടെന്നൊന്നും പ്ലാൻ ചെയ്യില്ല.
ഡേറ്റ് ഇല്ലെന്ന് എനിക്കുമില്ല.
ലാലേട്ടനോട് ഒരു പ്രോജക്ട് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതാണോ?
ഇല്ല, ഒന്നും അങ്ങനെ അ- അത് ഏഹ്, അത് ഏതായിരിക്കും എന്നുള്ളത് ഞാൻ അനൗൺസ് ചെയ്യുമ്പോഴായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു, ഇവിടെ നമ്മളിരുന്ന് സംസാരിക്കുന്നതിനേക്കാളും. പിന്നെ അങ്ങനെ ഒരു അങ്ങനെ ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ തന്നെ അതിനൊരു അതിൻ്റെതായിട്ടുള്ള കഥയും കറക്റ്റായിട്ടുള്ള ആ രീതിയിലുള്ള ഒരു എലിവേഷനൊക്കെ ഉള്ള ഒരു സിനിമ തന്നെ ചെയ്യുമ്പോഴേ അതിനനുസരിച്ച് അത് ജസ്റ്റിഫൈഡ് ആവുള്ളൂ. ഇല്ലെങ്കിൽ ഒരു നെയിം സേക്ക് അങ്ങനെ ഒരു സിനിമ ചെയ്യുന്നതിലൊരു അർത്ഥമില്ല. അപ്പോൾ ഞാൻ അത്രയും റെഡി ആകുമ്പോൾ മാത്രമേ അങ്ങനെ ഒരു സിനിമ സംഭവിക്കുള്ളൂ. സംഭവിക്കുമ്പോൾ ഞാനത് എന്തായാലും അറിയിക്കുകയും ചെയ്യും. അത് ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു നടനെ വെച്ചിട്ടായിരിക്കും എന്തായാലും, ഒരു സംശയമില്ല, ഉറപ്പായിട്ടും.
എന്തായാലും പബ്ലിക്കിൽ ഇങ്ങനെ പറയണമെന്നുള്ളൂ, പക്ഷെ എന്നെ കുറിച്ച് ഭയങ്കര ഫാനാണെന്നൊക്കെ പറയാറുണ്ടല്ലോ.
ടോബി ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിലേക്ക് മാറിക്കഴിഞ്ഞപ്പോഴുണ്ടല്ലോ, നിലവിലുള്ള നിലവിലുള്ള സാഹചര്യം നിലവിലുള്ള സാഹചര്യങ്ങളാണല്ലോ ഇപ്പൊ നിർമ്മാതാക്കളുടെ സംഘടനയുമായിട്ടുള്ള പ്രശ്നങ്ങൾ വലിയ രീതിക്ക് നടക്കുന്നത്.
ഞാൻ അങ്ങനെ മാറിയിട്ടില്ല, അങ്ങനെ മാറ്റാൻ നോക്കണ്ട.
ചില സിനിമയുടെ വിവരങ്ങൾ
ഞങ്ങളുടെ സംഘടനയുമായിട്ട് ആർക്കാണ് പ്രശ്നം?
ചില വിവരങ്ങൾ പുറത്തുവിടുന്നു
ഞങ്ങൾ നിർമ്മാതാക്കളുടെ സംഘടനയുമായിട്ട് ആർക്കാണ് പ്രശ്നം?
ചില വിവരണങ്ങൾ പുറത്തുവിടുന്നു. ഇപ്പം ഈ സിനിമ ഇന്ന് ഇറങ്ങിയിരിക്കുകയാണ്, ഇന്നലെ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി ഒരു മാസം കഴിയുമ്പോൾ അവർ ഇതിന്റെ എമൗണ്ട് പുറത്തുവിടുന്ന രീതി,
അതെ, I am waiting. ആരെങ്കിലും കള്ളക്കണക്ക് നടത്തണമെന്ന് എനിക്ക് അങ്ങനെ വേണം അറിയാനായിട്ട്.
അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരു ആക്ടറാണ് ഇപ്പോൾ നിർമ്മാതാവുമായിട്ടുണ്ട്. അത്തരം ഒരു രീതി ഒരു സിനിമ നിർമ്മിക്കാൻ വരുന്ന, ഇപ്പം ടോബി ഇവിടെ ഉള്ള ആൾ വരുന്നു, ഇപ്പം ടോബിയുടെ സിനിമ പുറത്ത് നിന്ന് ഒരാൾ നിർമ്മിക്കാൻ വരുമ്പോൾ ഈ സിനിമ മലയാള സിനിമയിലുള്ള പരാജയത്തിന്റെ കണക്കുകൾ അവതരിപ്പിക്കുമ്പോൾ ഒരു നിർമ്മാതാവ് സ്വയം നിർമ്മാതാവ് സ്വയം മാറിപ്പോകുന്ന സാഹചര്യം പല സിനിമയ്ക്കൂടെ സംഭവിച്ചിട്ടുണ്ട്. അത്തരം ഒരു രീതിയൊക്കെ ഇപ്പം നിർമ്മാതാവ് എന്ന നിലയിൽ തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ അത്തരം രീതിയൊക്കെ തുടർന്നു കഴിഞ്ഞാൽ ഈ സിനിമ മലയാള സിനിമയ്ക്ക് നഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് പേഴ്സണലി എൻ്റെ അഭിപ്രായം കേട്ടോ, നഷ്ടങ്ങൾ ഉണ്ടാവുള്ളൂ, അതിന് പുരോഗതി ഒരിക്കലും ഉണ്ടാവില്ല. ആ രീതി എങ്ങനെയാണ് ടോബി കാണുന്നത്?
നമുക്കത് ആരെയും പറഞ്ഞ് മനസ്സിലാക്കാനോ അങ്ങനെ അത് പറഞ്ഞു നന്നാക്കാനോ ഒന്നും നമുക്ക് പറ്റില്ല. പക്ഷെ നമ്മളിതിന്റെ ഫാക്റ്റുകൾ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, ഫാക്ട് ചെക്ക് ചെയ്യുകയാണെങ്കിൽ, കഴിഞ്ഞ കൊല്ലത്തെ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാള സിനിമയുടെ ഒരു സക്സസ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലാണ് കമ്പയർഡ് ടു മറ്റു പല ഇൻഡസ്ട്രികൾ, അല്ലെങ്കിൽ കമ്പയർഡ് ടു ഇതിൻ്റെ മുൻ വർഷങ്ങളിലെ മലയാള സിനിമയുടെ ഒരു സക്സസ് പെർസെൻറ്റേജ് വെച്ച് നോക്കുമ്പോൾ. കാര്യം ഒരു പന്ത്രണ്ട് ശതമാനം എന്നൊക്കെ പറയുന്നത് ഒരു വലിയ സക്സസ് പെർസെൻറ്റേജ് ആണെന്നാണ് ഇതിൻ്റെ കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ അത് പ്രതിസന്ധിയാണെങ്കിൽ പിന്നെ ബാക്കി എല്ലാം പ്രതിസന്ധിയാണ്. മലയാള സിനിമയ്ക്ക് പ്രതിസന്ധികൾ, പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാവും, ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനെയൊക്കെ അതിജീവിച്ചിട്ട് ഇത്രയും വർഷം നിലനിന്ന നമ്മളുടെ സിനിമാ വ്യവസായം ഇനിയും നിലനിൽക്കും. പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോൾ പരസ്പരം ചെളിവാരി എറിയുന്നതിനേക്കാൾ ഞാൻ മനസ്സിലാക്കുന്നത് കൂട്ടായിട്ടുള്ള സഹകരണങ്ങളിലൂടെയാണ് നമുക്ക് നമ്മളുടെ എന്നും മലയാള സിനിമ നിലനിന്നിട്ടുള്ളത് അങ്ങനെ ഒരു സഹകരണ അടിസ്ഥാനത്തിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. അത് തന്നെ തുടർന്ന് പോവുകയും നമ്മളെല്ലാം ഈ ഇൻഡസ്ട്രി അങ്ങനെ അന്യം നിന്ന് പോവുകയൊന്നുമില്ല. അങ്ങനെ അങ്ങനെ പൂട്ടിയിടാനും പറ്റില്ല. ഇപ്പം ഞാൻ ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഉൾപ്പെടെ ആർ ആരെയും സിനിമയ്ക്ക് ആവശ്യമില്ല, നമുക്കൊക്കെയാണ് സിനിമ ആവശ്യം. അപ്പോ നമ്മളൊക്കെ തുടർന്നും ഈ എത്രത്തോളം സഹകരിച്ച് എത്രത്തോളം ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമോ അതുപോലെ തന്നെയാണ് ഇനിയും തുടർന്നും വർക്ക് ചെയ്യാൻ പോകുന്നത്. ഇതിനകത്ത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അൾട്ടിമേറ്റ് ആയിട്ട് നമുക്കൊക്കെ സിനിമയോടുള്ള സ്നേഹവും സിനിമ കണ്ടിട്ട് ആസ്വാദനം ആസ്വദിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാവുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷനും സന്തോഷവും അത് മാത്രമാണ്. അതുള്ളിടത്തോളം കാലം എന്ത് പ്രതിസന്ധിയെയും തരണം ചെയ്യാവുന്നതേ ഉള്ളൂ.